എന്തൊരലർച്ച! മിഥുനം സിനിമയിലെ പോലെ വണ്ടിയും വിളിച്ച് അങ്ങ് ഊട്ടിയിൽ ചെന്നതാ. കാഴ്ചകളൊന്നും ആർക്കും കാണണ്ട, റീൽസ് എടുത്താൽ മതി. മൂലക്കിരുന്ന് നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലെന്നായി എൻ്റെ ചോദ്യം. ചോദിച്ചതേ ഓർമ്മയുള്ളൂ. ദേ എല്ലാം കൂടി എന്നെ അങ്ങ് താഴെ കുരുട്ടിയിട്ടു. കഠിന ഹൃദയർ, ഞാൻ ജീവനോടെ ഉണ്ടോന്ന് പോലും അന്വേഷിച്ചില്ല. റീൽസ് മുഖ്യം ബിഗിലേ. അവസാനം ഞാനും കൂടി ലാലേട്ടൻ്റെ ഡാൻസ് കളിക്കാൻ. കിലുക്കം സിനിമയിലെ ഊട്ടിപ്പട്ടണം പാട്ടിനൊപ്പിച്ചാണ് ഇപ്പൊ ഈ കാണുന്ന പോക്കണം കേട്. അവസാനം ഒരു അവസരം ഒത്തു കിട്ടിയപ്പോൾ ഉസൈൻ ബോൾട്ടിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞാൻ ഒരു ഒറ്റ ഓട്ടം. ഒരു രക്ഷയുമില്ല. എല്ലാം കൂടി ഉടനെ ഉരുണ്ട് ഉരുണ്ട് എൻ്റെ പിന്നാലെ. ഇനി ഒരു വഴിയുമില്ല, ഡാൻസ് തന്നെ ഡാൻസ്. ഹുഡിയും കൂളിംഗ് ഗ്ലാസും ഇട്ടുകൊണ്ടുള്ള ഡാൻസ് ഊട്ടിപ്പട്ടണം. പിന്നാലെ എല്ലാവരും വട്ടത്തിൽ നിന്ന് കളിച്ചത് ഇല്ലിമുളം കാടുകളിൽ. ഇവിടെ ഒന്നും തീർന്നിട്ടില്ല. അവസാനം നിഷാനയും തലയിൽ വെച്ചുകൊണ്ടുള്ള ഏതോ ഡാൻസും. എല്ലാം കഴിഞ്ഞ് തളർന്ന് തരിപ്പണമായി വട്ടത്തിലിരുന്നു കൊണ്ടുള്ള ഈ കൂലങ്കഷമായ ചർച്ച നാളെ ഏതൊക്കെ സ്ഥലങ്ങളിൽ ഏതൊക്കെ പാട്ടിന് എങ്ങനെയൊക്കെ ഡാൻസ് കളിക്കണം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ പുതിയ ഡാൻസും റീലുമൊക്കെയായി വീണ്ടും കാണാം.